സുപ്രഭാതത്തിൻ്റെ ബാനറിൽ മാറുന്ന കാലത്തെ മാറുന്ന മാധ്യമ പ്രവർത്തനമെന്ന ഏറ്റവും കാലികമായിട്ടുള്ളൊരു വിഷയത്തിൽ, പ്രസക്തമായിട്ടുള്ളൊരു വിഷയത്തിൽ പ്രേമേന്ദ്രേട്ടനെ പോലെ അല്ലെങ്കിൽ പ്രിയപ്പെട്ട അഭിലാഷിനെ പോലെ ഇവിടെ കാര്യങ്ങൾ സംസാരിക്കാനും കേൾക്കാനും ഒരു സംവാദത്തിൻ്റെ വേദിയാക്കി ഇതിനെ മാറ്റാനും തീരുമാനിച്ചതിന് അതിൽ പങ്കാളികളാവുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും സുപ്രഭാതത്തിനും അതുപോലെ തന്നെ അതിൻ്റെ ഭാഗവാക്കാവുന്ന മുഴുവൻ ആളുകൾക്കും നാടിൻ്റെ പേരിലുള്ള അഭിനന്ദനങ്ങളും കൂടി അറിയിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. പണ്ടൊക്കെ മാധ്യമങ്ങൾക്ക് സർക്കാരുകൾ പരസ്യം കൊടുക്കുന്നതിനെ സംബന്ധിച്ചൊക്കെയുള്ള ചർച്ചകൾ കേൾക്കാനിടയായിട്ടുണ്ട്. ഒരിക്കൽ നിയമസഭയിൽ ഒരു ചോദ്യം, ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം പരസ്യങ്ങളുടെ ചെലവിലേക്ക് എത്ര തുക കൊടുത്തു എന്നുള്ളൊരു ചോദ്യം പ്രതിപക്ഷത്തു നിന്ന് ചോദിച്ചു. ഉമ്മൻചാണ്ടി സാറാണ് അതിന് മറുപടി പറയുന്നത്. ഉമ്മൻചാണ്ടി സാർ അതിന് മറുപടി പറയുമ്പം സാർ ആദ്യം ഒരു തുക പറഞ്ഞു. ഒരു തുക പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ബഹളമായിരുന്നു. ഇത്രയും പൈസ പരസ്യത്തിന് എങ്ങനെ ചെലവഴിക്കാൻ കഴിയും, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളം സഭക്കകത്ത് നടന്നു. അപ്പോൾ സാർ ഒരു സെക്കൻഡ് പോസ് ചെയ്തിട്ട് പറഞ്ഞു, ഇത് കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ അവസാന കാലത്തെ ചെലവാക്കിയ പരസ്യത്തിന് ഇപ്പോൾ ഞങ്ങൾ കൊടുത്ത പൈസയാണ് എന്നുള്ളത് മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞു, പത്രങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് പരസ്യത്തിന് കൊടുക്കുന്ന പൈസയെ സംബന്ധിച്ചൊക്കെ ചർച്ചകൾ അവിടെ ഇപ്പോൾ കേരളത്തിലൊക്കെ പ്രത്യേകിച്ച് അങ്ങനെ നടക്കുമ്പോൾ വേറെ ദേശീയ തലത്തിൽ നോക്കിയാൽ ഇപ്പോൾ കൊടുക്കുന്ന പരസ്യവും ഇതൊന്നുമല്ല ചർച്ച, മാധ്യമങ്ങൾ ആര് വാങ്ങുന്നു എന്നുള്ളത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മീഡിയ ഹൗസസിന് ഒന്നിച്ച് കോർപ്പറേറ്റുകൾ വാങ്ങുകയും അതിലെ നിഷ്പക്ഷമായ മാധ്യമ പ്രവർത്തനത്തിൻ്റെ അടയാളങ്ങൾ എന്നുള്ളതിനൊക്കെല്ലാം അപ്പുറത്തേക്ക് എല്ലാ അജണ്ടകളും ആ ബയ്യറുടെ ഓണറുടെ നിർദ്ദേശപ്രകാരം തീരുമാനിക്കപ്പെടുന്നത് ദേശീയ തലത്തിൽ, പ്രത്യേകിച്ച് ദേശീയ മാധ്യമങ്ങളുടെ കാര്യത്തിൽ പറയാതിരിക്കാൻ കഴിയാത്ത തരത്തിൽ ഗവൺമെൻറ്റുകളുടെ പി ആർ എക്സസൈസ് മാത്രം നടത്തുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ദൃശ്യമാധ്യമങ്ങൾ പ്രത്യേകിച്ചും മാറുന്നതിൻ്റെ അടയാളങ്ങൾ ഒരുപാട് നമുക്ക് പറയാൻ കഴിയും. ഇപ്പം ഇന്ത്യ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മീഡിയ ഹൗസസിൻ്റെയൊക്കെ ഓണർഷിപ്പ് ആരുടെ കയ്യിലാണ് എന്നുള്ളത് ഈ സദസ്സിലിരിക്കുന്നതും വേദിയിലിരിക്കുന്നതുമായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. ആരാണ് അതിനെ ഓൺ ചെയ്യുന്നത്, ആരാ ആരാണ് അവരുടെ അജണ്ടകൾ നിശ്ചയിക്കുന്നത്. ഇപ്പം ഇക്കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൽ പ്രേമേന്ദ്രേട്ടൻ അറിയാം, നിരന്തരമായിട്ടുള്ള ചില പ്രതിഷേധങ്ങൾ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ടി വന്നു. ഇപ്പോൾ എസ് ഐ ആർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ച്, വോട്ട് ചോരി ഉൾപ്പെടെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് നിരന്തരമായിട്ടുള്ള പ്രതിഷേധങ്ങൾ വേണ്ടി വന്നപ്പം അതിൽ ഈ ചില ഇഷ്യൂസിനെ സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾ ചിലപ്പോൾ മാധ്യമങ്ങൾ എടുത്തിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കോർപ്പറേറ്റിനെതിരായിട്ടുള്ളൊരു വിഷയം അവിടെ പ്രതിഷേധത്തിൻ്റെ ഭാഗമായി വന്ന് ഞങ്ങൾ ആ പ്രതിഷേധത്തിന് പാർലമെൻറ്റിനകത്തു നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്ത് പോകുന്ന വഴിയിൽ അവിടെ ഒരു മാധ്യമ പ്രവർത്തകൻ നിൽക്കുന്നുണ്ടപ്പോൾ ഞാൻ വെറുതെ ചോദിച്ചു, aren't you not coming, cover ചെയ്യാൻ വേണ്ടി വരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ വളരെ നിഷ്കളങ്കമായി പറഞ്ഞ മറുപടി, ഞങ്ങളത് കവർ ചെയ്താൽ പോലും അത് ടെലികാസ്റ്റ് ചെയ്യപ്പെടില്ല, it's against our boss. എന്ന് വെച്ചാൽ അവരുടെ ബോസിനെതിരായിട്ടുള്ള രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൻ്റെ അകത്തും പുറത്തും നടക്കുന്നൊരു പ്രതിഷേധം പോലും ടെലികാസ്റ്റ് ചെയ്യപ്പെടില്ല എന്നുള്ളത് ആ പാർലമെൻറ്റ് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകർക്ക് തോന്നുന്ന തരത്തിൽ ഈ പറയുന്ന മീഡിയയുടെ ഓണേഴ്സ് അവരുടെ അവരുടെ മീ മാധ്യമ പ്രവർത്തനത്തിൻ്റെ അജണ്ടകളെ നിശ്ചയിക്കുന്ന ഒരു കാലം. സാധാരണ ഇന്ത്യയിലൊക്കെ മാധ്യമ പ്രവർത്തകർക്ക് എപ്പോഴും ഒരു പ്രതിപക്ഷ സ്വഭാവമുണ്ട്. ഭരണകൂടത്തോട് ചോദ്യങ്ങൾ ചോദിക്കുക, ഭരണാധികാരികളോട് ചോദ്യങ്ങൾ ചോദിക്കുക, അതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടാവുക, ഉത്തരം പറയുക, ഉത്തരം പറയിപ്പിക്കുക എന്നുള്ളതൊക്കെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വന്നിരുന്ന ഒന്നാണ്. അപ്പോൾ ആ പ്രതിപക്ഷ സ്വഭാവം ജനാധിപത്യത്തിൻ്റെ ഒരു ശക്തിയും കരുത്തുമായി നിന്നിരുന്ന കാലങ്ങളുണ്ടായിരുന്നു. ഒരു കാർട്ടൂൺ ആണെങ്കിലും ഒരു വരിയാണെങ്കിലും വാർത്തയാണെങ്കിലും ഇൻ്റർവ്യൂ ആണെങ്കിലും ഒക്കെ ഭരണകൂടത്തോട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ഒരു ആർജവം മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളും കാണിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് തീർത്തും അനുകൂലമായ വാർത്തകളിൽ കൊണ്ട് മാത്രം നിറക്കപ്പെടേണ്ട ഒന്നാണ് തങ്ങളുടെ സ്പേസ് എന്ന് വിശ്വസിക്കുന്ന തരത്തിലേക്കുണ്ടാവുന്ന മാറ്റം ജനാധിപത്യത്തിന് ഏറ്റവും ശുഭകരമായിട്ടുള്ളൊരു സൂചനയല്ല എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ദൃശ്യമാധ്യമ രംഗത്ത് നമുക്കറിയാം, അതിലേറ്റവും പ്രധാനപ്പെട്ട മത്സരം പലപ്പോഴും ആദ്യം ആര് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മത്സരം. ഫാക്ട് ചെക്കിങ്ങിനെ സംബന്ധിച്ചിപ്പം ഞാൻ കയറി വരുമ്പോൾ ശ്രീ അഭിലാഷ് ഇവിടെ പറഞ്ഞ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ ഫാക്ട് ചെക്കിങ്ങിനെ സംബന്ധിച്ച് ഇന്ത്യയിൽ ഫാക്ട് ചെക്കിംഗ് പോലും എത്രത്തോളം അപകടകരമാണ് എന്നുള്ളത് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ച രണ്ട് പേരുകാർ നേരിടേണ്ടി വന്നിട്ടുള്ള മൃഗീയമായിട്ടുള്ള വേട്ടയാടലുകൾ പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം ആര് എന്നുള്ള തരത്തിലേക്ക് അതിൻ്റെ മത്സരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വസ്തുതകൾ ആര് പറയുന്നു എന്നുള്ളതിൻ്റെ മത്സരമല്ല. ഒരു തെറ്റ് ഒരു മാധ്യമം ആദ്യം റിപ്പോർട്ട് ചെയ്താൽ അതിനോടുള്ള മത്സരത്തിൽ അതേ തെറ്റുമായി ചേർന്ന് നിൽക്കുന്ന കാര്യങ്ങൾ വാട ഏറ്റവും വാശിയോടെ പിന്നെ റിപ്പോർട്ട് ചെയ്തിട്ട് അതിൽ ആ മത്സരത്തിൽ പിന്നോട്ട് പോവാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഞാനിപ്പം ഞങ്ങൾ തമ്മിൽ തന്നെ കഴിഞ്ഞ ദിവസം അടുത്ത ഫോണിൽ സംസാരിച്ചൊരു വിഷയം, ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം, അത് കേരളത്തിലും വളരെ പ്രകടമായിട്ടുണ്ടാവുന്നുണ്ട്. ചില മാധ്യമങ്ങൾ ഈ പറയുന്ന ചില അജണ്ടകൾ ഭാഗമാണെന്ന് നമുക്ക് വിശ്വസിക്കാവുന്ന അല്ലെങ്കിൽ ഞങ്ങൾക്ക് വിശ്വസിക്കാവുന്ന കാരണങ്ങൾ കൊണ്ടുണ്ടാവുന്ന ചില വാർത്തകൾ അതാദ്യം അവർ കൊടുത്തു, അവരങ്ങനെ ഒരു വാർത്ത കൊടുത്തു എന്നുള്ളതിൻ്റെ പേരിൽ അത് ഞങ്ങൾക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ള തരത്തിൽ ചിന്തിക്കുന്ന അതിനോടുള്ള മത്സരത്തിൽ പുറകെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാനൊരു ദിവസം പാലക്കാട് പോയി. ഒരു ദിവസം പാലക്കാട് പോയിട്ട് ഞാൻ എൻ്റെ പഴയ ഓഫീസിൽ, പഴയ പാലക്കാട് എം എൽ എ ഓഫീസിൽ ഞാൻ അവിടെ ആളുകളെ കണ്ടു. അതിൽ മാധ്യമ പ്രവർത്തകരുണ്ടായിരുന്നു, അതിലവിടുത്തെ പിന്നെ പൊതുസമൂഹത്തിൻ്റെ ആളുകളുണ്ടായിരുന്നു, അവിടുത്തെ പിന്നെ ജനപ്രതിനിധികളുണ്ടായിരുന്നു, പാർട്ടി പ്രവർത്തകരുണ്ടായിരുന്നു, യു ഡി എഫ് പ്രവർത്തകരുണ്ടായിരുന്നു. എല്ലാവരും ഒരു പൊതു ഇടത്തിൽ രണ്ട് മൂന്ന് മാധ്യമ പ്രവർത്തകർ അകത്ത് വന്നിരുന്ന് സംസാരിച്ച് ഞാനൊരു കല്യാണത്തിന് പോയതാണ്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾ പോലും കൊടുത്തതിൻ്റെ ശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പിറ്റേ ദിവസം രാവിലെ ഞാൻ തിരിച്ച് കോഴിക്കോട്ടേക്ക് എത്തി. പിറ്റേ ദിവസം രാവിലെ ഞാൻ കാണുന്ന വാർത്ത ഷാഫി പറമ്പിൽ ഇന്ന ഒരാളുടെ വീട്ടിൽ വെച്ച് അവർ തമ്മിൽ ഗ്രൂപ്പ് യോഗം ചേർന്നു എന്നുള്ളൊരു വാർത്ത. ഞാനൊരു എക്സാമ്പിൾ പറയുന്നത് ചെറിയ അത്ര സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമായിട്ടല്ല, ഞാനൊരു ഗൗരവമേറിയ കാര്യങ്ങൾ ഇപ്പം ആദ്യം സൂചിപ്പിച്ച ഫാസിസ്റ്റ് പ്രവണതകളെയൊക്കെ പിന്തുണക്കുന്ന തരത്തിൽ മാധ്യമ അജണ്ടകളെ നിശ്ചയിക്കുന്ന കോർപ്പറേറ്റുകളുടെ ഇടപെടൽ പോലെ ഗൗരവമേറിയ ഒരു കാര്യത്തെ അതിനോട് സെക്കൻഡ് ചെയ്യാൻ വേണ്ടി പറയുന്നില്ല. പക്ഷെ ആദ്യം ആര് എന്നുള്ള മത്സരത്തിനിടക്ക് സംഭവിച്ചു പോകുന്ന ഒരു ഇപ്പം സമീപകാലത്തുണ്ടായ ഒരുപാട് ഉദാഹരണങ്ങൾ പറയാനുണ്ട്. പക്ഷെ അതിലേക്കൊന്നും ഇപ്പം ഞാൻ കടക്കുന്നില്ല. മൂക്കും പാലും ചോരയൊന്നും ഇപ്പം ഞാൻ ചർച്ചയ്ക്ക് വിധേയമാക്കാൻ ആഗ്രഹിക്കുന്നില്ല.
പക്ഷേ ഈ, ഈ, ഈ ഒരു കാര്യം വന്നപ്പം ഞാൻ ഈ പറയുന്ന വ്യക്തിയെ വിളിച്ചപ്പോൾ അദ്ദേഹം തലേ ദിവസം അവിടുന്ന് വെസ്റ്റ് കോസ്റ്റ് ട്രെയിനിൽ തലേ തലേന്ന് വെസ്റ്റ് കോസ്റ്റ് ട്രെയിനിൽ പോയി അദ്ദേഹത്തിൻ്റെ മകൻ കല്യാണം കഴിച്ചിരിക്കുന്ന മംഗലാപുരത്തെ വീട്ടിൽ നിന്ന് ആ കുടുംബത്തിലെ കുട്ടികളെയും കൂട്ടി അവിടെ മൂകാംബിക ക്ഷേത്രത്തിൽ പോയി തൊഴുത് അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവരെല്ലാവരും കൂടി ഒരുമിച്ചുള്ള ഫോട്ടോ വരെ എടുത്ത് അവിടുന്ന് പുറപ്പെട്ട് ഞാൻ തലേ ദിവസം പോയ പാലക്കാട്ടിലേക്ക് അദ്ദേഹം തിരിച്ചെത്തുന്നത് പിറ്റേ ദിവസമാണ്. ആ മനുഷ്യൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു യോഗം ചേർന്നത് എന്നുള്ള വാർത്ത അത് വൺ സൈഡഡ് ആയിട്ട് അത് ഏകപക്ഷീയമായിട്ട് കൊടുക്കുക. അപ്പം അത് ഒരു ചാനൽ ബ്രേക്ക് ചെയ്യുമ്പോൾ അവർ കൊടുത്തു, ഞങ്ങൾക്കും കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം അതിൻ്റെ യാഥാർത്ഥ്യങ്ങളല്ല. അപ്പം ഞാൻ ഇതിൻ്റെ ഫോട്ടോ സഹിതം ഇദ്ദേഹം അവിടെ പോയതിൻ്റെയും ഇദ്ദേഹം അവിടെ നിന്ന് ഫോട്ടോ എടുത്തതിൻ്റെയും ആ ഫോട്ടോ എടുത്തതിൻ്റെ ടൈമിംഗ് സഹിതമുള്ള ആളുകൾക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷൻ പിന്നെ വരുന്നത് എന്നാൽ വാർത്ത ഷാഫി പറമ്പിൽ നിഷേധിച്ചു എന്നുള്ളതാണ്. അപ്പം നേരത്തെ കൊടുത്തത് അത് തെറ്റായിരുന്നു എന്നുള്ളതല്ല, അതല്ലെങ്കിൽ അത് വലിയ ആവേശത്തോടെ. അപ്പം അതിൻ്റെ കാരണം കൂടെ പറഞ്ഞത് ഞാനവിടെ മത്സരിക്കാൻ വേണ്ടിയുള്ള യോഗം, പാലക്കാട് അസംബ്ലിയിലേക്ക് വീണ്ടും മത്സരിക്കാൻ വേണ്ടിയുള്ള യോഗങ്ങൾ, ഞാൻ വളരെ ലൈറ്റായിട്ടുള്ള വലിയ ഹാംഫുൾ അല്ലാത്ത എന്നാൽ ഈ പറയുന്ന ആദ്യം ആര് എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായി വരുന്നൊരു ചെറിയ വാർത്തയുടെ നേരിട്ടുള്ള എക്സാമ്പിൾ പറഞ്ഞു മാത്രം. ഇത് ഈ വാർത്തയല്ല ജനാധിപത്യം നേരിടുന്ന അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. പക്ഷേ അതിൻ്റെയൊക്കെ ബേസായിട്ട് പ്രവർത്തിക്കുന്നത് ആദ്യം ആര് എന്നുള്ളതാണ്. അപ്പം ആദ്യം ആര് എന്നുള്ളതിൽ ഫാക്ട് ആര് എന്നുള്ളതിൽ ഫാക്ട് ആദ്യം ആര്, വസ്തുതകൾ ആദ്യം ആര് എന്നുള്ള മത്സരം പലപ്പോഴും ദൃശ്യ മാധ്യമ രംഗത്ത് നിന്ന് മറഞ്ഞും മാഞ്ഞും കൊണ്ടിരിക്കുമ്പോൾ വസ്തുതകളിലേക്ക് കണ്ണയക്കാൻ, വസ്തുതകൾ എന്താണെന്നുള്ളത് ആ വാർത്താ ബാഹുല്യത്തിൻ്റെയും ബഹളത്തിൻ്റെയും ഒടുവിൽ ഒരു നേരം ഇരുട്ടി വെളുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇന്നലെ കേട്ട ബഹളത്തിൻ്റെ വസ്തുതകൾ എന്ത് എന്നുള്ള ഒരു ക്രോസ് ചെക്കിംഗ്, ഒരു ഡബിൾ ചെക്കിംഗ്, അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു എഡിറ്റർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇടപെടലുകൾക്കൊടുവിൽ യാഥാർത്ഥ്യത്തിന്റെ അച്ചു നിരത്തുന്നതിൽ ഇന്നും പ്രിന്റ് മാധ്യമങ്ങൾക്കുള്ള പങ്ക് ഒരാൾക്കും നിഷേധിക്കാൻ കഴിയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ സുപ്ര സുപ്രഭാതം ഉൾപ്പെടെയുള്ള പത്രങ്ങൾക്ക് വലിയ പ്രാധാന്യത്തോടെയുള്ള റോളുകൾ വഹിക്കാനുണ്ട് എന്നുള്ളത് തന്നെയാണ് മാറുന്ന കാലത്തെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ അടയാളപ്പെടുത്തലുകളായിട്ട് മാറുന്നത്. അതിൽ തീർച്ചയായിട്ടും വലിയ പങ്ക് വഹിക്കാനുണ്ട്. യാഥാർത്ഥ്യങ്ങൾ ആദ്യം ആരെത്തിക്കുന്നു എന്നുള്ളതിലേക്ക് മാധ്യമ പ്രവർത്തനത്തിൻ്റെ ബേസിക് ചോദ്യം അത് ഉയർന്നു വരേണ്ടതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭരണകൂടങ്ങളോട് ചോദ്യം ചോദിക്കാനുള്ള ആർജവം അവരിൽ അവശേഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയും ജനാധിപത്യത്തിൻ്റെ ഒരു കരുത്താണ്. സത്യം പറഞ്ഞാൽ ജനങ്ങളുടെ ജനങ്ങളുടെ പ്രതിപക്ഷ ശബ്ദമാണ് മാധ്യമങ്ങൾ ഭരണകൂടങ്ങൾക്ക് മുന്നിൽ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പം ആ ആ ഒരു ക്വാളിറ്റിയെ അതിനെ പലപ്പോഴും നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഇപ്പം ഈ ആളുകൾ എം എൽ എമാർ കൂട്ടമായൊക്കെ പാർട്ടി വിടുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്ന ആളെ അത് ചാണക്യതന്ത്രമായി വാഴ്ത്തിപ്പാടുന്നത്, പണ്ട് ആയാറാം ഗയാറാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മാറുന്നതിനെ വിമർശിച്ചിരുന്ന മാധ്യമ സംസ്കാരത്തിൽ നിന്ന് അങ്ങനെ പോയി ഒന്നിച്ച് നടത്തുന്ന പർച്ചേസുകളെ അത് ഏറ്റവും വലിയ ചാണക്യ തന്ത്രമായി, വലിയ ഹൈലൈറ്റായി അതിനെ അങ്ങനെ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ഗവൺമെൻറ്റുകളെ അട്ടിമറിക്കപ്പെടുന്ന ഒരു നിരവധി സംസ്ഥാന ഭരണങ്ങളിൽ അട്ടിമറിക്കപ്പെടുന്ന നിരവധി എക്സാമ്പിളുകളെ വലിയൊരു സ്കില്ലായി, വലിയൊരു ചാണക്യ തന്ത്രമായി അതിന് നേതൃത്വം നൽകുന്ന ആളുകളെ പ്രകീർത്തിച്ച് നടത്തുന്ന മാധ്യമ പ്രവർത്തനങ്ങളൊക്കെ ഇതിൻ്റെ ഉദാഹരണം മാത്രമാണ്. ലോകമെമ്പാടുമുള്ള ചില വെല്ലുവിളികൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാങ്കേതിക രംഗവുമായി ബന്ധപ്പെട്ട് ഈ മേഖലയിൽ വരുന്നുമുണ്ട്. അത് അതിനകത്തും ഈ സൂചിപ്പിച്ച ഇതൊക്കെ എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം, ആ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഇപ്പോൾ ഹെയ്റ്റ്, ഇപ്പോൾ ഒരു ഉദാഹരണം വേണ്ട, ഫലസ്തീനിൽ കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ എണ്ണം എത്രയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ വർഷങ്ങൾ നീണ്ടു നിന്ന ആ ഒരു വലിയ ഏകപക്ഷീയമായ കടന്നുകയറ്റത്തിൻ്റെയും അധിനിവേശത്തിൻ്റെയും യുദ്ധത്തിനൊടുവിൽ ഫലസ്തീനിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം എത്രയാണ്? ആ മാധ്യമപ്രവർത്തകരുടെ മരണം പോലും ആഘോഷിക്കപ്പെടുന്ന തരത്തിൽ, അതിൽ വേദന പങ്കുവെക്കുന്ന ആളുകൾ ആരെങ്കിലും അത് പങ്കുവെച്ചാൽ പോലും അതിൻ്റെ താഴെ പോലും അതിലെന്തോ വലിയ അച്ചീവ്മെൻ്റ് ആണത്, അവിടെ കൊല്ലപ്പെടുന്ന മാധ്യമപ്രവർത്തകൻ പോലും ഒരു അച്ചീവ്മെൻ്റ് ആണ് എന്നുള്ള തരത്തിൽ ഈ പറയുന്ന ഹെയ്റ്റ് ക്യാമ്പയിൻ അതിനുവേണ്ടി ഈ പറയുന്ന ഇടങ്ങൾ ഉപയോഗിക്കുന്നത്, സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത്, ടെക്നോളജിയുടെ വളർച്ച ഉപയോഗിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും അത് നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് വരുന്നുണ്ട്. പിന്നെ ഫേക്കിൻ്റെയും ഡീപ്പ് ഫേക്കിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും ചാറ്റ് ജി പി ടി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലൂടെയൊക്കെ വരുന്ന ഒരു വലിയ വിസ്ഫോടനം, ഒന്നും വാർത്തയല്ലാതായി പിന്നെ കാണാൻ കഴിയാത്ത തരത്തിൽ, ഒരു ഇൻസിഡൻറ്റിനും ജോഗ്രഫിക്കൽ കൺഫൈൻമെൻറ്റ് ഇല്ലാത്ത തരത്തിൽ എല്ലാത്തിൻ്റെയും സ്റ്റോറികൾ അവരവർ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് ഡെവലപ്പാവുന്ന ഒരു കാലത്ത് ശ്രീ അഭിലാഷ് സൂചിപ്പിച്ച ഒരു വാചകം വളരെ പ്രസക്തമാണ്. ഫാക്ട് ചെക്കിങ്ങിൻ്റെ ഏജൻസികൾ, ഫാക്ട് ചെക്കിങ്ങിൻ്റെ പ്ലാറ്റ്ഫോമുകൾ, ഫാക്ട് ചെക്കിങ്ങിൻ്റെ മാധ്യമ പ്രവർത്തകർ തന്നെ മാധ്യമങ്ങളിലൂടെ തന്നെ നടത്തുന്ന ഫാക്ട് ചെക്കിങ്ങിൻ്റെ എല്ലാം ഒടുവിൽ മുന്നിലേക്ക് വരുന്ന ഒരു വാർത്തയുടെ ഫാക്ട് ചെക്കേഴ്സായി ഓരോ വാർത്ത വായിക്കുന്നവരും കാണുന്നവരും കേൾക്കുന്നവരും മാറേണ്ട ഒരു കാലത്താണ്. മാറുന്ന കാലത്തെ മാധ്യമ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ മാധ്യമ പ്രവർത്തനവും മാധ്യമ പ്രവർത്തകനും മാത്രമല്ല, ഈ കാലത്ത് ആ മാധ്യമങ്ങളുടെ വാർത്തകളിലേക്ക് കണ്ണയക്കുന്നവനും മാറേണ്ട കാലത്താണ് നമ്മൾ ഇത്തരത്തിലുള്ളൊരു വിഷയം ചർച്ച ചെയ്യുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നിലനിൽക്കാവുന്ന കരുത്ത് എന്തൊക്കെ പറഞ്ഞാലും വിശ്വാസ്യത തന്നെയാണ്. ആ വിശ്വാസ്യത കാത്തു സംരക്ഷിക്കുന്ന ഇടപെടലുകൾക്ക് കരുത്തു പകരുന്നൊരു ചർച്ചാവേദിയായി ഇത് മാറട്ടെ. വേദിയിലുള്ള പ്രിയപ്പെട്ട മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറ, അതുപോലെ തന്നെ ശ്രീ ജലീൽ പട്ടാമ്പിയുടെ മോഡറേറ്ററായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സത്താർ പന്തലൂർ അവറുകൾ, ശ്രീ എം സി എ നാസർ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ഷുഹൈബ് ഖാ, മറ്റ് വേദിയിലുള്ള എല്ലാ റസാഖ് വളാഞ്ചേരി ഉൾപ്പെടെയുള്ള വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ നേരുന്നു. പ്രിയപ്പെട്ട പ്രേമേന്ദ്രേട്ടൻ്റെ പ്രസൻസ് നമുക്കറിയാം, പാർലമെൻറ്റിനകത്തും പുറത്തും ഒരു ഒരു വലിയ ഫാക്ട് ചെക്കിംഗ് ആണ് എൻ കെ പ്രേമചന്ദ്രൻ്റെ വാക്കുകൾ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അദ്ദേഹം പാർലമെൻറ്റിനകത്ത് എഴുന്നേറ്റ് നിന്ന് നടത്തുന്ന ഓരോ ഇടപെടലുകളും പലപ്പോഴൊക്കെ മടുപ്പുളവാക്കുന്ന തരത്തിൽ ഇപ്പോൾ ഒരു ചെറിയ ഭേദഗതി മൂവ് ചെയ്യുമ്പോൾ പോലും ആ ഭേദഗതി എന്തിനു വേണ്ടിയാണ് കൊണ്ടുവന്നത് എന്ന് പറയാനുള്ള റൈറ്റ് പോലും ഭരണഘടനയും പാർലമെൻറ്റിൻ്റെ ചട്ടങ്ങളും അനുവദിക്കുമ്പോൾ അവിടെ ഇരിക്കാൻ അപ്പുറത്ത് നിന്ന് ആഹ്വാനം ചെയ്യുന്ന തരത്തിൽ അതിനെ കൃത്യമായി പ്രസൻറ്റ് ചെയ്യാൻ പോലും രാത്രി മുഴുവൻ കാത്തിരുന്നിട്ട് ചിലപ്പോൾ ഒരു ബില്ല് നമ്മുടെ ഇടയിലേക്ക് സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് എപ്പോഴായിരിക്കും, അതിലെ ഭരണഘടനാ വിരുദ്ധതയെ ചോദ്യം ചെയ്യുമ്പോൾ പോലും അസ്വസ്ഥമാകുന്ന ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിനകത്തെ ഇടപെടലുകൾ കാണുമ്പോൾ അതിലൊന്നും പലപ്പോഴും മടുപ്പുളവാക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ വരുമ്പോഴും ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന കാര്യത്തിൽ തീർച്ചയായിട്ടും അതിനോട് അതിനോട് യഥാർത്ഥത്തിൽ മല്ലിട്ടുകൊണ്ട് തന്നെ എന്ന് പറയാം, യാഥാർത്ഥ്യങ്ങൾക്ക് വേണ്ടി അതിശക്തമായി പാർലമെൻറ്റിൽ എഴുന്നേറ്റ് നിൽക്കുന്ന മലയാളിയുടെ അഭിമാനമായ ശബ്ദമാണ് പ്രിയപ്പെട്ട ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം.
ഉമ്മൻചാണ്ടി സാർ.
അഭിലാഷ് മോഹനെ പോലുള്ള ആളുകൾ തീർച്ചയായിട്ടും മാധ്യമ പ്രവർത്തന രംഗത്ത് അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ അടിവരയിട്ട് പറയുന്നു. ഫാക്ട് ചെക്കിങ്ങിൻ്റെ കാര്യത്തിൽ അത് ചില പ്ലാറ്റ്ഫോമുകൾക്കപ്പുറത്തേക്ക് ഓരോ വായനക്കാരനും ഓരോ പ്രേക്ഷകനും ഏറ്റെടുക്കേണ്ട ഒരു കാലഘട്ടത്തെ സംബന്ധിച്ച് അതിന് അത് ഈ ടെക്നോളജി ഉൾപ്പെടെ എന്തിനു വേണ്ടി ഉപയോഗിക്കപ്പെടുന്നു എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം ഇവിടെ സൂചിപ്പിക്കേണ്ട ഇവരുടെയൊക്കെ സാന്നിധ്യം ഈ സായാഹ്നത്തെ പ്രസക്തമാക്കുന്നു. ഈ സെമിനാർ അതിൻ്റെ വിജയമെന്ന് പറയുന്നത് ഇവിടെ പറയപ്പെടുന്ന വാക്കുകൾക്കപ്പുറത്തേക്ക് ഈ വാക്കുകൾ ഉണ്ടാക്കുന്ന ചിന്തകളാണ്, അതിൻ്റെ പ്രവർത്തനമാണ്. അതിനും കൂടെ തീർച്ചയായിട്ടും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങളെ കാണാനും കേൾക്കാനും രണ്ട് വാക്കിവിടെ പറയാനും അവസരം തന്നതിൽ സുപ്രഭാതത്തോടും ഇതിൻ്റെ പ്രോഗ്രാമിൻ്റെ മുഴുവൻ സംഘാടകരോടും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും സ്നേഹാശംസകൾ.